ഹലോ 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 മച്ചാന്മാരെ, ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് Sora 2. ഓക്കെ, എന്താണ് Sora 2, അത് നമുക്ക് എന്തൊക്കെ കൊണ്ട് ഉപകാരം, എന്തൊക്കെയാണ് ഇനി വരാൻ പോകുന്ന ബുദ്ധിമുട്ട്, എന്താണ് ഈ പരിപാടി? ഓക്കെ, അത് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. Sora 2 ലൊക്കെ AI video generating പരിപാടിയാണ്. ഇപ്പം സോറ മോളിനെ റിലീസ് ചെയ്തിരിക്കുന്നത് OpenAI ആണ്. ഇപ്പം സോറ മോളിൽ ഇപ്പം Sora 2 റിലീസ് ചെയ്തിട്ടുണ്ട്. OpenAIയിലൊക്കെ ലൈക്ക് നമ്മുടെ GPT അറിയില്ലേ, GPT ഒക്കെ അത് OpenAI. അപ്പോൾ അവരാണത് റിലീസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ ലൈക്ക് വൈ Sora 2 is ഇത്രയും ഒരു ഹ്യൂജ് ഇമ്പാക്ട് ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ അത്രയേറെ റിയലിസ്റ്റിക് പരിപാടിയായിട്ടാണ് അവരുടെ വീഡിയോ പുറത്തിറങ്ങുന്നത്. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലും അല്ല ഓൾറെഡി മൊത്തവും സെർവർ മൊത്തവും ഭയങ്കര രീതിയിൽ ചർച്ചാ വിഷയം നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ Sora 2-ന്റെ ഒരു അപ്ഡേറ്റ്സ്. ഇത് ലൈക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇതൊരു AI video ജനറേറ്ററാണ്. അതായത് നമ്മൾ പ്രോംപ്റ്റ് എന്ത് കൊടുക്കുന്നോ ആ പ്രോംപ്റ്റ് അനുസരിച്ച് നമുക്ക് വീഡിയോ ജനറേറ്റ് ചെയ്ത് തരും. നമുക്ക് നോർമലി മുന്നത്തെ വീഡിയോസ് കാണാമായിരിക്കും ചെറിയൊരു ആനിമേറ്റഡ് ലുക്സ്, അല്ലെങ്കിൽ എക്സ്ട്രാ ചിലപ്പം കൈയൊക്കെ കുറച്ചിങ്ങനെ കൂടുതൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു മിസ്റ്റേക്സ് ഒക്കെ അവിടെ വരുമായിരുന്നു. പക്ഷേ അവർ ഇപ്പോൾ കൊണ്ടുവന്നതിൽ അങ്ങനെ ഒരു മിസ്റ്റേക്സും ഇല്ല, അത്രയും റിയലിസ്റ്റിക് ആയിട്ടുള്ള വിഷ്വലും കാര്യങ്ങളൊക്കെയാണ് അതിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കൂടാഞ്ഞിട്ട് ഓഡിയോ ഭയങ്കര ഭയങ്കര സിങ്കായിട്ട് വരുന്ന ഓഡിയോ ആയിട്ടാണ് അതിൽ വരുന്നത്. അതുകൊണ്ടാണ് അത് ഇത്രയേറെ ഇമ്പാക്ട് ഉണ്ടാക്കിയത്. നിങ്ങളതിൽ കുറച്ച് വിഷ്വൽസൊക്കെ ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ കുറച്ച് വിഷ്വൽസൊക്കെ കാണിച്ചു തരാം. ഇത് കണ്ടിട്ട് നിങ്ങൾക്കത് ഒരു ജനറേറ്റ് ചെയ്ത സാധനമാണെന്ന് കണ്ടിട്ട് മനസ്സിലാവണം. അപ്പോൾ ഇത് ഫ്യൂച്ചറിൽ എന്തൊക്കെയായിരിക്കും ഇനി ഇതൊക്കെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് അറിയാമോ? ഫസ്റ്റ് ഇതിപ്പോൾ കറന്റ്ലി 30-ാം തീയതി, സെപ്റ്റംബർ 30-നാണ് റിലീസ് ചെയ്തത്. ഇപ്പോൾ അതുപോലെ എല്ലായിടത്തും അവൈലബിൾ ആയിട്ടില്ല. ഇതിപ്പോൾ രണ്ട് കൺട്രിയിലും, ഇപ്പോൾ കാനഡയിൽ USA-യിലും അവൈലബിൾ ആയിട്ടുള്ളൂ. അതും iOS മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പതിയെ ഇപ്പോൾ ആൻഡ്രോയിഡ് വേർഷനും വരും. അത് കഴിഞ്ഞ് വേൾഡ് വൈഡ് മൊത്തവും വരും. നിങ്ങൾ കുറച്ച് വർഷം മുന്നേ അല്ലെങ്കിൽ ഒരു 2 വർഷം മുന്നേ നിങ്ങൾ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അതിലൊരു സാധനം അല്ലെങ്കിൽ വേണ്ടാത്തൊരു കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മളത് റിമൂവ് ചെയ്യാൻ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയും, അത് ഭയങ്കര പാടാ അളിയാ, അതൊന്നും പെട്ടെന്ന് റിമൂവ് ആകാൻ പറ്റത്തില്ല, അത് വീഡിയോയിലൊക്കെ ഫോട്ടോയിലൊക്കെ ആണെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യാം, വീഡിയോയിൽ ഭയങ്കര പാടാന്ന് പറയും. ഇന്നത് ഭയങ്കര നിസ്സാരമാണ്. ഇപ്പം 2 കൊല്ലത്തിന് മുന്നേ, ഞാൻ ഒരുപാട് പഴയ കാര്യമൊന്നും പറയുന്നില്ല, 2 കൊല്ലത്തിന് മുന്നേ ഉള്ള കാര്യം പോലും ഇന്ന് ഭയങ്കര നിസ്സാരമാണ്. ഇന്ന് നമുക്ക് ഒരു നമ്മൾ പറയുന്ന പ്രോംപ്റ്റിൽ നമുക്കൊരു ഹൈ ക്വാളിറ്റി വിഷ്വൽ നമുക്ക് കിട്ടുന്ന ഒരു സിറ്റുവേഷൻ ഇപ്പം നമുക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരുടെ ഫേസ് മാത്രം കൊടുത്താൽ മതി, അത്രയേറെ ഒറിജിനലായിട്ട് അത്ര റിയലിസ്റ്റിക് ആയിട്ടുള്ള വിഷ്വൽ നമുക്കിപ്പോൾ കയ്യിൽ കിട്ടും. ഈ കുറച്ചുകൂടെ പോകുമ്പോഴത്തേക്കും നമുക്ക് AI വെച്ചിട്ട് തന്നെ നമുക്കൊരു എൻഗേജ്മെൻറ്റ് വീഡിയോ, ഒരു ബർത്ത്ഡേ വീഡിയോ ഒക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വരുന്ന ആൾക്കാരുടെയൊക്കെ ഫേസ് മാത്രം കൊടുത്താൽ മതി. ഇപ്പോൾ ഇതിൽ വീഡിയോസിൽ കണ്ടല്ലോ, ഫേസ് ഓൾറെഡി സ്കാൻ ചെയ്തിട്ട് അതിന്റെ ഫിസിക്കലും കാര്യങ്ങളും എല്ലാം സെയിം ആണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ദിവസം എത്ര ആൾക്കാരെ വേണോ ആഡ് ചെയ്ത് നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ നമുക്കൊരു ഇവന്റ് ഉണ്ടാക്കാം, ഒരു ഫങ്ഷൻസോ എന്ത് വേണോ ഉണ്ടാക്കാവുന്ന സിറ്റുവേഷൻ. മുന്നേ ഒരാളുടെ കാര്യമല്ല ഞാൻ പറയണത്, ഇപ്പോൾ ഒരു ഗ്രൂപ്പാണ് ഞാൻ പറയുന്നത്. ഞാൻ എന്റെ കുറേ നാളത്തെ എന്റെ ഒരുപാട് വീഡിയോസിൽ ഞാൻ ഇങ്ങനെ AIs എന്തൊക്കെ ചേഞ്ചസ് കൊണ്ടുവരുന്നു എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ ഇപ്പം ഈ ഒരു 2 കൊല്ലത്തിനകത്തൊക്കെ ഭയങ്കര ചേഞ്ചസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഇനി വരാൻ പോകുന്ന 5 കൊല്ലം ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. ഇതിനെ പറ്റിയിട്ട് കുറച്ചുകൂടെ കൂടുതൽ പറയാം. ഇപ്പം Sora 2 എന്ന് പറയുന്ന ഈ സാധനം റിലീസ് ആയിരിക്കുന്നത് ലൈക്ക് നമ്മളൊരു വെബ് പോലെ അങ്ങനത്തെ പരിപാടിയായിട്ടല്ല. അവരിപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്നത് ഒരു ആപ്പ് പോലെയാണ്. iOS ഫോണുകൾക്ക് എല്ലാവർക്കും ഒരു ആപ്പായിട്ട് Sora 2 എന്ന് പറഞ്ഞ ഒരു ആപ്പായിട്ട് അവർക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ ടിക്ടോക്കൊക്കെ പോലത്തെ പരിപാടിയില്ലേ, ആ സെയിം സാധനം. ഒന്നോർക്കുക, ഇപ്പം ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് അല്ലെങ്കിൽ യൂട്യൂബ് എന്തോ ആവട്ടെ, നമ്മൾ ഓൾറെഡി നമ്മളെ ഫിസിക്കൽ നമ്മളെ റിയൽ ഒക്കെ കണ്ടന്റ് ക്രിയേഷൻ പരിപാടിയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു AI content creating പരിപാടിയായിട്ടാണ് പോകുന്നത്. And it's future. ഇത് ഇനി വരാൻ പോകുന്ന എല്ലാവരും, അതായത് യൂട്യൂബ് പോലും ഇപ്പോൾ അതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ഈ AI video content create ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ആപ്പ് അല്ലെങ്കിൽ സ്പെഷ്യൽ പരിപാടി ചെയ്യുന്നത് അതാണിപ്പം Sora 2 വന്നിട്ടുള്ളത്. Sora 2 ഒരു സ്പെഷ്യൽ ആപ്പായിട്ടാണ് അവർ ഇറക്കിയിട്ടുള്ളത്. ഈ ആപ്പിൽ നമ്മൾ ടിക്ടോക്കിൽ ഉപയോഗിക്കുന്ന അതേ പരിപാടിയിൽ തന്നെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകും. ഈ ആപ്പ് ഓപ്പൺ ചെയ്യണമെങ്കിൽ GPT paid subscription ചെയ്തിരിക്കണം. അപ്പോൾ GPTയിൽ എടുക്കുന്ന ഒരു കോഡ് ഇതിലോട്ട് വരും. കോഡ് വഴിയാണ് നമ്മളിത് ആപ്പ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഈ ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസും നമ്മുടെ വോയിസും ഒക്കെ അത് തന്നെ സ്കാനിങ് പരിപാടിയൊക്കെ ചെയ്തോളും. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള രീതിയിൽ പ്രോംപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട വീഡിയോ ജനറേറ്റ് ചെയ്ത് കിട്ടും. പോർട്രേറ്റിൽ മാത്രമല്ല, നമുക്ക് ലാൻഡ്സ്കേപ്പിലും ഈ വീഡിയോ ജനറേറ്റ് ചെയ്ത് കിട്ടും. അതൊരു ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്. ഇതൊക്കെ ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറമെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു നമ്മൾ പറയുന്ന, നമ്മൾ മനസ്സിൽ കണ്ട, നമ്മൾ സ്വപ്നത്തിൽ കണ്ട ഒരു സാധനം. ഒരാളുടെ സഹായം വേണ്ട, ഒരു ഹെൽപ്പും വേണ്ട. നമുക്കത് പ്രോംപ്റ്റ് ചെയ്താൽ മാത്രം മതി. നമ്മൾ ചിലപ്പോൾ നമുക്കിപ്പോൾ ഫ്യൂച്ചർ മലയാളത്തിൽ നമ്മൾ സംസാരിച്ച് ട്രാൻസ്ക്രൈബ് ചെയ്തതിന് ശേഷം നമ്മളത് നേരെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് നമ്മൾ സ്വപ്നങ്ങൾ നമ്മളൊരു രാത്രി ഇരുന്ന് കാണാൻ വേണ്ടി ഞാൻ ഇന്ന കുറച്ച് വിഷ്വൽസ് ഒക്കെ ഉണ്ട്, എനിക്കിതൊരു വിഷ്വലി കിട്ടണമെങ്കിലോ എന്ന് ആഗ്രഹിക്കുകയാണ്. ആ വിഷ്വലിൽ ഞാനും ഉണ്ട്, എൻ്റെ ഫേസ് ആഡ് ചെയ്യുക, ഞാൻ പറയുന്ന പ്രോംപ്റ്റ് കൊടുക്കാം. അത് കഴിഞ്ഞ ശേഷം വിഷ്വലി ആ സാധനം നമ്മുടെ കയ്യിൽ കിട്ടും. നമ്മൾ കണ്ട സ്വപ്നം കറക്റ്റായിട്ട് വിഷ്വലി ഹൈ ക്വാളിറ്റിയിൽ കാണാൻ പറ്റുന്നത്. ഇങ്ങനെ ആപ്പ് നമുക്ക് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ വീഡിയോ ക്രിയേറ്റ് ചെയ്യാം. എന്നിട്ട് വീഡിയോ അതിൽ തന്നെ പോസ്റ്റ് ചെയ്യാം. അതിൽ തന്നെ പോസ്റ്റ് ചെയ്ത് അതിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ലൈക്കോ കമൻറ്റോ ഷെയറോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പരിപാടിയെല്ലാം ചെയ്യാം. ഇത് ഭയങ്കര രീതിയിൽ മിസ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. ഒരുപാട് ആൾക്കാരുടെ ജീവിതം വെച്ച് വേണമെങ്കിൽ കളിക്കാവുന്ന പരിപാടിയാണ്. ഇപ്പോൾ കറന്റ്ലി അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ കോപ്പിറൈറ്റ് സിമ്പലൊക്കെ കൊടുത്തിട്ടാണ് സാധനം വരുന്നത്. ഈ വീഡിയോയുടെ ചുറ്റും ഇങ്ങനെ സോറ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് കറങ്ങും. ഇതെല്ലാവർക്കും ഇത് Sora 2 എന്ന് ക്രിയേറ്റ് ചെയ്ത വീഡിയോ ആണ് എന്ന് മനസ്സിലാക്കാം എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഈ ലോഗോയും ഈ പരിപാടിയൊക്കെ പയ്യന്മാർക്ക് മാറ്റാൻ വേണ്ടിയിട്ട് നിസ്സാര സമയം മതി, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടൊരു വലിയ രീതിയിൽ മിസ്യൂസൊക്കെ സംഭവിക്കും, അത് വേറെ കാര്യം. പക്ഷേ ഇതൊരു നെക്സ്റ്റ് ലെവൽ സാധനമാണ്. ഇത് ഇനി എല്ലാവരും ഇതിലോട്ടായിരിക്കും. ഇനി ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ കന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന അതെല്ലാം മാറുക, അതെല്ലാ ആപ്ലിക്കേഷനും എല്ലാം മാറ്റി വെച്ചിട്ട് ഇതാണ് ഇനി അടുത്ത നമ്മുടെ പരിപാടി. ഇനി വരാൻ പോകുന്ന ഇനിയുള്ള എല്ലാ ഫീച്ചറും എല്ലാ ആപ്ലിക്കേഷൻസും ഇതിലോട്ടാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇത് ഓക്കെ, ഇത് ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമുക്കിപ്പോൾ ഒരു വിഷ്വൽ ഇടയ്ക്ക് സാധനങ്ങൾ മിസ്സായി പോവുക, അത് നമുക്ക് ടെക്നിക്കൽ എറേഴ്സൊക്കെ സംഭവിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതുവഴി ഒരുപാട് രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ഈ വീഡിയോ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇതുവഴി ഒരുപാട് പേരുടെ ജോബ് പോവും. അത് ഞാൻ അല്ലെന്നൊരിക്കലും പറയുന്നില്ല. ഇതിന്റെ ഫ്ലോ അനുസരിച്ച് ഇതെന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്, അതിന്റെയൊക്കെ മാക്സിമം ഔട്ട് ഇറക്കി വേണം മുന്നോട്ട് പോകാൻ. അല്ലെങ്കിലൊക്കെ എല്ലാം ചറപറാന്ന് പോകും. അപ്പോൾ ഇവർ ഇപ്പോൾ വന്നൊരു വേറെ പ്രശ്നം ഞാൻ ഇടയ്ക്ക് കേട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്. ഇപ്പം നിങ്ങൾ ടോം ആൻഡ് ജെറിയൊക്കെ കാണുന്നില്ലേ? ഈ ടോം ആൻഡ് ജെറിയൊക്കെ ഓൾറെഡി ആൾക്കാർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാധനമാണ്. ഈ പരിപാടി, ഈ ടോം ആൻഡ് ജെറിയുടെ ഇതൊക്കെ വെച്ചിട്ട് ആൾക്കാർ പ്രോംപ്റ്റ് ചെയ്ത് പുതിയ പുതിയ സ്ക്രിപ്റ്റിൽ അവരിങ്ങനെ ഇറക്കിക്കൊണ്ടിരുന്ന, അവരവരുടെ അക്കൗണ്ടിൽ ഇട്ടുകൊണ്ടിരുന്ന ഈ ക്രിയേറ്റ് ചെയ്ത ആൾക്കാരൊക്കെ എന്താ മണ്ടന്മാരാവൂലേ? അങ്ങനത്തെ ഒരു സംഭവങ്ങൾ ഇപ്പോൾ ഒരു പിക്കാച്ചു ഒക്കെ ഇല്ലേ, അവരുടെയൊക്കെ അത് വെച്ചിട്ടൊക്കെ കുറച്ച് വീഡിയോസൊക്കെ ജനറേറ്റ് ചെയ്തിട്ട് അത് പിന്നെ ഇപ്പോൾ കേസ് ലീഗലിക്ക് എന്തോ ആയെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഭയങ്കര ഒരു മിസ്യൂസ് നടക്കാം. ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ക്രിയേഷൻ കണ്ടന്റ് അത് ഇവരെടുത്ത് ആർക്ക് വേണോ, ഏതൊരാൾക്ക് വേണോ പ്രോംപ്റ്റ് യൂസ് ചെയ്യാന്നൊക്കെ യൂസ് ചെയ്യാമല്ലോ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ക്രിയേറ്റർമാർക്ക് അല്ലെങ്കിൽ അത് ക്രിയേറ്റ് ചെയ്ത ആൾക്കാർക്കൊക്കെ ഒരു വൻ തിരിച്ചടിയായിരിക്കും. ഇതൊരു ഹ്യൂജ് ഇമ്പാക്റ്റ് ലൈക്ക് നമുക്കിപ്പോൾ ഫിലിം ഇൻഡസ്ട്രിയിലാവട്ടെ, അഡ്വർടൈസ്മെൻറ്റിലാവട്ടെ, എഡ്യൂക്കേഷനിലാവട്ടെ, ഈവൻ ഗെയിമിങ്ങിൽ പോലും ഇതൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ലൈക്ക് ഇത് ഇമ്പാക്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഇൻവോൾവ് ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ OpenAI എന്ന് പറയുന്ന ഇവർ സത്യം പറഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് കടത്തിലൊക്കെയാണ്. അവർ ഒരുപാട് ഫണ്ടൊക്കെ മേടിച്ചിട്ടൊക്കെയാണ്, ലൈക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്തെല്ലാം കൂടെ ചെയ്തിട്ടാണ് പുതിയ പുതിയ ഡെവലപ്മെൻറ്റ് ഉണ്ട് ഇവർ. പക്ഷെ ഇവർ ഇത്രയും ഒരുപാട് കടത്തിലിങ്ങനെ വരുന്നുണ്ടെങ്കിൽ പോലും ഇവർ അതിൽ നിന്ന് പിന്മാറുന്നില്ല. കാരണം ഇവർക്കറിയാം ഇതാണ് ഫ്യൂച്ചർ, എല്ലാവരും ഇനി ഇതിലോട്ടേ വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പുതിയ പുതിയ കാര്യങ്ങൾ അതായത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഒരു 10 കൊല്ലത്തിനകത്ത് ടോട്ടലി ഇവർ മീൻസ് ഈ ലോസ് എല്ലാം ഫുള്ളി ക്ലിയർ ചെയ്ത് വൻ രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നൊക്കെയുള്ള ഇവരുടെ ഒരു ധാരണയിലൊക്കെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓൾമോസ്റ്റ് ഇതൊക്കെ സത്യമായിരിക്കും. കാരണം ഇതിപ്പം ഇങ്ങനത്തെ ഒരു പരിപാടി വരുമ്പോഴത്തേക്കും ഞാനും എന്തായാലും പെയ്ഡ് തന്നെ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ഞാൻ GPT paid use ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തോരം അതിൽ പോസിറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ ഞാനൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് വരുമ്പോഴത്തേക്കും ഡെഫിനറ്റ്ലി ഞാനത് ഉപയോഗിക്കും. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ വീഡിയോസിലൊക്കെ എടുക്കുമ്പോഴത്തേക്കും മിസ്സായി പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്കൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യണമെങ്കിലോ, എനിക്കിപ്പോൾ വിഷ്വലി പ്രസൻറ്റേഷൻ ചെയ്യണമെങ്കിൽ, ഇപ്പോൾ ഞാനിപ്പോൾ ഇരുന്ന് പറയല്ലേ, അപ്പോൾ എനിക്കത് വിഷ്വലി പ്രസൻറ്റേഷനൊക്കെ ചെയ്യണമെങ്കിൽ എനിക്ക് ഇതുണ്ടെങ്കിൽ ഭയങ്കര ഹെൽപ്ഫുൾ അല്ലേ? അപ്പം വലിയ പേയ്മെൻറ്റും അല്ല. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കും അത് യൂസ്ഫുൾ ആണ്. അപ്പോൾ ഞാനും ചിലപ്പോൾ അതിലോട്ട് ഇൻവെസ്റ്റ് ഒക്കെ ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷനൊക്കെ ചെയ്യുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ആ ഒരു 10 കൊല്ലത്തേക്കുള്ള ഒരു വിഷനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പൂർണ്ണമായും സക്സസ്ഫുൾ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് വിശ്വാസം. പക്ഷെ അതുകൊണ്ട് തന്നെ OpenAI ഭയങ്കര രീതിയിൽ ഈ AI robotic like ഈ AI artificial ഇന്റലിജൻസിന്റെ ഹെൽപ്പ് ഇപ്പോൾ എല്ലാ മേഖലയിലും ഭയങ്കര രീതിയിൽ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു എൻക്വയറി, നമ്മളിപ്പോൾ എന്തെങ്കിലും നമ്മൾ കാര്യങ്ങളൊക്കെ നോക്കണമെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഇപ്പോൾ ഗൂഗിളിലോട്ടൊന്നും ഞാനും നോക്കാറില്ല, നിങ്ങളും ചിലപ്പോൾ നോക്കാറില്ല. നമ്മൾ ഒന്നീ ജെമിനിയിൽ സെർച്ച് ചെയ്യും, അല്ലെങ്കിൽ GPTൻ്റെ അടുത്ത് ചോദിക്കും. കാരണം നമുക്കതിന്റെ ലിസ്റ്റല്ല ആവശ്യം, നമുക്കതിന്റെ പെർഫെക്റ്റ് ആൻസറാണ് ആവശ്യം. കാരണം നമുക്ക് സമയമില്ല, ഒന്നിനും സമയമില്ല.
നമ്മളിപ്പോൾ ഒരു വീഡിയോ, ഇപ്പോൾ എൻ്റെ വീഡിയോ പോലും മിക്കവരും ഫുള്ളായിട്ട് കാണണമെന്നില്ല, ചിലവർ കാണും, മിക്കവർക്കും കാണണമെന്നില്ല. ഒരു ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ ആ ഷോർട്സ് നമുക്ക്, അല്ലെങ്കിൽ റീല്, ഞാൻ റീല് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആരെങ്കിലും റീല് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാനാവട്ടെ നിങ്ങളാവട്ടെ, കാണുന്ന വ്യൂസ് ആ റീല് ഫുള്ള് കാണാൻ പോലും സമയമില്ല. പിന്നെയല്ലേ ഈ ലോങ് വീഡിയോ. ഒരു റീല് വരുമ്പോഴത്തേക്കും ഇപ്പോൾ തുടക്കത്തിൽ ഇങ്ങനെ ആയിരിക്കും, ഓക്കെ റൊട്ടേറ്റ് ചെയ്താൽ അല്പം കൂടെ വിഷ്വലി കാണാൻ ഇങ്ങനെ എഴുതി കാണിക്കില്ലേ, നമ്മൾ റൊട്ടേറ്റ് ചെയ്യൂ? എത്ര പേര് റൊട്ടേറ്റ് ചെയ്യും? നമ്മൾ ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്യാൻ വയ്യ. സീരിയസ് ആയിട്ട് പറയാണ്. നിങ്ങൾ ചെയ്തിട്ടുണ്ടാവില്ലേ? ഞാനൊക്കെ ചെയ്തിട്ടുണ്ടാവും. റൊട്ടേറ്റ് ചെയ്യാൻ പോലും മടി തോന്നിയിട്ട് നമ്മൾ സ്വൈപ്പ് ചെയ്ത് വിടും. കാരണം നമുക്കൊരു സമയമല്ല, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയണം. നമ്മൾ കാണുന്ന റീല് ഇപ്പോൾ 30 സെക്കൻഡ് റീലായിരിക്കും. ആ റീല് പോലും നമ്മൾ 2x വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്തൊക്കെ ആയിരിക്കും മിക്കതും കാണുന്നത്, അതിൻ്റെ ലാസ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് അതിനുള്ള സമയമില്ല. മുന്നേ നമ്മളൊരു ഫുൾ വീഡിയോ ഒക്കെ ഇരുന്ന് 30 മിനിറ്റ് 40 മിനിറ്റിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിരുന്ന നമ്മൾ 30 സെക്കൻഡ് റീല് കാണാൻ നമുക്ക് പറ്റുന്നില്ല. നമ്മൾ അത്രത്തോളം ഈ സോഷ്യൽ മീഡിയ ആയിട്ടൊക്കെ നമ്മൾ മൈൻഡ് സെറ്റായിപ്പോയി. അപ്പോൾ നമുക്കിതല്ല, നമുക്ക് അടുത്തത് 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒന്നിനും സമയമില്ലാത്തൊരു സിറ്റുവേഷനിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര പാടാണ്. ലൈറ്റപ്പ്, ക്യാമറമാൻ, മോഡൽ, സ്ഥലം, ലൊക്കേഷൻ ഒക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മിക്ക പേരും നമ്മളിതേ ഈസി പരിപാടിയിലോട്ട് തന്നെ പോകത്തുള്ളൂ. കാരണം നമ്മൾ ഓൾറെഡി അങ്ങനെ സെറ്റായി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇനി വരാൻ പോകുന്ന കോമ്പറ്റീറ്റീവ്, ലൈക്ക് നമ്മൾ വിചാരിക്കുന്ന കണക്കുള്ള ഇൻസ്റ്റഗ്രാമിലെ ഫോളോവേഴ്സ്, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ എത്ര പേരുണ്ട്, അല്ലെങ്കിൽ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ്, അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. ഇനി വരാൻ പോകുന്ന ചലഞ്ചസും ഇനി വരാൻ പോകുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സും അത് ഒരു മേഖലയിൽ ഇങ്ങനെ നിൽക്കും. ഇത് നെക്സ്റ്റ് ലെവലിലോട്ട് വേറൊരു ടൈപ്പിൽ ഇങ്ങനെ പോകും. പതുക്കെ പതുക്കെ ഇതിങ്ങനെ കയറി ഇങ്ങനെ വരും. Okay, like AI video generating എന്നുള്ളൊരു ടീമായിട്ട് ഇങ്ങനെ പോകും. ഏറ്റവും നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്ക് നമുക്ക് അവർക്ക് ഇങ്ങനെ ലൈക്ക് കൊടുക്കും. അങ്ങനത്തെ ഒരു പരിപാടി ഇനി വരാൻ പോകുന്ന ഇനി അടുത്ത കൊല്ലത്തിനകത്ത് തന്നെ എല്ലാം ആൻഡ്രോയിഡിലും വേൾഡ് വൈഡ് സാധനങ്ങളെല്ലാം ഈ പരിപാടി എത്തും. അപ്പം അങ്ങോട്ടായിരിക്കും ഇനി പോകുന്നത്. അതാണ് ശരിക്കും പറഞ്ഞാൽ അടുത്ത നമ്മുടെ ഫ്യൂച്ചർ മറ്റേ സോഷ്യൽ മീഡിയ പരിപാടികളെല്ലാം. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടെ എൻ്റെ അടുത്തൊന്ന് പറ. ഇതായിരിക്കുമോ ഫ്യൂച്ചർ എന്നും കൂടെ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നോക്കിയിട്ട് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യ്. സോ ഇതേക്കണക്കുള്ള photography based videos, AI videos, tech വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് what I am, ഞാൻ എന്താണോ, ഞാൻ എന്തൊക്കെയാണോ കാണുന്നത്, എന്തൊക്കെയാണോ എനിക്ക് പറയാനുള്ളത്, ആ പരിപാടിയെല്ലാം ഞാൻ ഈ ചാനലിൽ കൂടെ പറയും. I'm not just saying like ഒരു ഫോട്ടോഗ്രാഫിനെ പറ്റി മാത്രമേ പറയുള്ളൂ എന്നൊന്നും പറയുന്നില്ല. ലൈക്ക് എന്താണോ ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതാണ് ഈ പരിപാടി. അതായത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ റോബോട്ടിക് എവല്യൂഷനിൽ വരുന്ന എന്തൊക്കെ മാറ്റമെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഞാൻ കാണുന്ന പരിപാടിയാണ്. അതിനെ പറ്റിയിട്ടൊക്കെ എന്തൊക്കെ അപ്ഡേറ്റ് വന്നാലും അത് ഞാൻ എന്തായാലും ഈ ചാനലിൽ പറഞ്ഞിരിക്കും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ follow, subscribe, comment. Okay, thank you, thank you.